യെസ്, ഇവിടെ തന്നെ കേൾക്കുന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് പാർട്ടി നേതൃത്വത്തിനുള്ള ഒരു മറുപടി അല്ലെങ്കിൽ പരാതിയായി എന്ന് വിലയിരുത്തണോ, അതോ പാർട്ടിക്ക് വഴങ്ങാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വിലയിരുത്തണോ?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിസന്നദ്ധ നേതൃത്വം തള്ളിക്കളയാതിരിക്കുമ്പോഴാണ് രാഹുൽ തന്നെ കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. അത് മാധ്യമങ്ങളോട് വാർത്തകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നതെങ്കിൽ പോലും അത് പാർട്ടിക്കുള്ള സന്ദേശം കൂടിയാണ്. താൻ പറയുന്നത് പാർട്ടി നേതൃത്വം ഉൾക്കൊള്ളുന്നില്ല എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വികാരം കൂടിയാണ് മാങ്കൂട്ടം പങ്കുവച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തെ കേൾക്കാതിരുന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർന്ന ആ ദിവസം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണത്തിനായി അദ്ദേഹം ഉള്ളിടത്തൊക്കെ കാത്തുനിന്നവരാണ് മാധ്യമപ്രവർത്തകർ. ഇന്നും മാധ്യമപ്രവർത്തകർ അദ്ദേഹം വിളിക്കുന്നതിന് മുമ്പ് തന്നെ എത്തി കാത്തുനിന്നവരാണ്. പക്ഷേ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് തനിക്കെതിരെ ഉയർന്നു വന്ന ഗുരുതരമായ ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാതെയാണ് രാഹുൽ മാങ്കൂട്ടം പോയിരിക്കുന്നത്. ദിവ്യ, രാഹുൽ മാങ്കൂട്ടം വാർത്താ സമ്മേളനങ്ങളിൽ എത്ര ഷാർപ്പായി സംസാരിക്കുന്നയാളാണ് എന്ന് നമുക്കറിയാം. ഉയർന്നു വരുന്ന തന്റെ പാർട്ടിക്കെതിരെ ഉയർന്നു വരുന്ന ചോദ്യങ്ങളെ എത്ര കൃത്യതയോടുകൂടി പ്രതിരോധിച്ചിരുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തെ എന്നറിയാം. ഇന്ന് അതേ രാഹുൽ മാങ്കൂട്ടത്തെയാണോ കണ്ടത്? ആരോപണ ശരങ്ങൾ ഏറ്റു നിൽക്കുമ്പോൾ, ആരോപണങ്ങളിൽ കുരുങ്ങി നിൽക്കുമ്പോഴും അതിനൊന്നും വ്യക്തമായ വിശദീകരണം നൽകാത്ത, ആത്മവിശ്വാസമില്ലാത്ത ഒരു രാഹുൽ മാങ്കൂട്ടത്തെയല്ലേ നമ്മൾ ഇന്ന് ദൃശ്യങ്ങളിൽ കണ്ടത്? വളരെ ക്ഷീണിതനായി കാണപ്പെട്ടു രാഹുൽ മാങ്കൂട്ടം. അപ്പോഴും തനിക്ക് പറയാനുള്ളത് അവന്തികയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം മറുപടി പറഞ്ഞിട്ട് പോയി. അതിനപ്പുറത്തേക്ക് എത്രയോ ആക്ഷേപങ്ങൾ ഉയർന്നു. നിർബന്ധിത ഗർഭചിത്ര ആരോപണം ഉയർന്നു. അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങൾ വന്നു. അതിജീവിതയെ ചീത്ത വിളിക്കുന്ന സന്ദേശങ്ങൾ വന്നു. അതിജീവിതയെ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങൾ വന്നു. ആത്മഹത്യാ ഭീഷണി രാഹുൽ മുഴക്കുന്ന സന്ദേശങ്ങൾ പുറത്തു വന്നതാണ്. ഇതിനൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടം മറുപടി പറയേണ്ടത്. പക്ഷേ അവിടെയൊന്നും മറുപടി പറയാൻ ഉണ്ടായിരുന്നില്ല. ഒരു മാധ്യമ പ്രവർത്തകന്റെ ടെലഫോൺ സംഭാഷണം, അതും വെളിപ്പെടുത്തൽ നടത്തിയ ഒരു ഇരയുമായുള്ള സംഭാഷണത്തിന്റെ ഭാഗങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം പറയാൻ ശ്രമിക്കുക മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തത് എന്നാണ് വസ്തുത. രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായ മറുപടികൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. പാർട്ടിക്കുള്ളിൽ ഉയർന്ന ആക്ഷേപങ്ങളെക്കുറിച്ച്, പാർട്ടി നേതൃത്വം രാജി ആവശ്യപ്പെടുന്നതിനെക്കുറിച്ച് ഒക്കെ മറുപടി പറയേണ്ടതാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം അത് ചെയ്യാതെ ഒരു കാര്യത്തിൽ മാത്രം പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ടു പോകുക എന്ന സമീപനമാണ് ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്.
യെസ്, ശരി, ഞാൻ സാജുവിലേക്ക് വരാം. എന്തായാലും മറ്റ് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല, ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല.